നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും, ഏകീകൃത സിവിൽ കോഡ് നിയമം പാസാക്കും എന്ന് പറഞ്ഞു ഭാരതത്തെ ഒന്നാകെ ഞെട്ടിച്ച ഒരു മുഖ്യമന്ത്രിയാണ് Pushkar Singh Dhami. പക്ഷെ അതുവരെ ഒരു മുഖ്യമന്ത്രിയും ഇങ്ങനെ ഒരു ചിന്ത പറഞ്ഞിട്ടില്ല. ഏകീകൃത സിവിൽ കോഡ് എന്നാൽ കേന്ദ്രം കൊണ്ടുവരേണ്ട ഒരു നിയമനിർമ്മാണമാണ് എന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. അത് ഭാരതം പോലെയുള്ള രാജ്യത്ത് ഉടൻ സാധ്യമാകുമോ എന്നാർക്കും അറിയുകയുമില്ലായിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി ഏകീകൃത സിവിൽ കോഡ് നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു വിഭാഗം വലിയ എതിർപ്പുകളുമായി രംഗത്ത് വരാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ എതിർപ്പുകളൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഭാരതത്തിലെ കോടതി പോലും ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കിക്കൂടെ എന്ന് സർക്കാരിനോട് ചോദിച്ചിരുന്നു. എന്നാൽ ഈ ഒരു കാലാവസ്ഥയൊക്കെ രൂപപ്പെട്ട് വരുന്നതിന് മുമ്പ് തൻ്റെ സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് Pushkar Singh Dhami. ഇതൊക്കെ നടപ്പിലാകുമോ എന്ന് കടുത്ത BJP അനുഭാവികൾ പോലും അന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. വിജയിച്ചതിന് ശേഷം സർക്കാർ രൂപീകരിച്ചു. സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം അദ്ദേഹം ആദ്യം ഒപ്പുവെച്ച ഫയൽ എന്ന് പറഞ്ഞാൽ ഏകീകൃത സിവിൽ കോഡ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു സമിതിയെ നിയോഗിച്ചുകൊണ്ടുള്ള ഫയലിനായിരുന്നു. അദ്ദേഹം കൃത്യമായി തന്നെ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഇതെല്ലാം കൃത്യമായി നടപ്പിലാക്കുകയും ഏകീകൃത സിവിൽ കോഡ് എന്ന ഒരു നിയമനിർമ്മാണം സംസ്ഥാനത്ത് യാഥാർത്ഥ്യമാവുകയും അത് പാസ്സാക്കുകയും അതിപ്പോൾ നടപ്പിൽ വരികയും ഒക്കെ ചെയ്തിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് പാസ്സാക്കുന്ന, നിയമമാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറിയിരിക്കുന്നു. ഉത്തരാഖണ്ഡിനെ പിന്തുടർന്നുകൊണ്ട് നിരവധി സംസ്ഥാനങ്ങൾ ഏകീകൃത സിവിൽ കോഡ് സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാനുള്ള ഒരു പാതയിലുമാണ്. എന്തായാലും അങ്ങനെ ഒരു വലിയ മാറ്റം സ്വന്തം സംസ്ഥാനത്ത് വരുത്തിയ ഒരു മുഖ്യമന്ത്രി ഇന്ന് മറ്റൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അതായത് അദ്ദേഹം പറഞ്ഞത്, തൻ്റെ സർക്കാരിൻ്റെ പ്രവർത്തനത്തിലൂടെ 9,000 ഏക്കർ ഭൂമിയാണ് ലാൻഡ് ജിഹാദികളുടെ കയ്യിൽ നിന്നും മോചിപ്പിച്ചത് എന്നാണ്. എങ്ങനെയാണ് ലാൻഡ് ജിഹാദികൾ ഉത്തരാഖണ്ഡ് പോലെയുള്ള സംസ്ഥാനത്ത് ഈ ഭൂമി കൈവശപ്പെടുത്തുന്നത്? അതായത് പാവങ്ങളെ ആക്രമിക്കുക, ഈ മാഫിയ സംഘങ്ങളൊക്കെ ഉണ്ടാക്കി പാവങ്ങളെ ആക്രമിക്കുക, അവരെ കടക്കെണിയിലാക്കി അവരിൽ നിന്ന് ഭൂമി തട്ടിയെടുക്കുക, അതിക്രമത്തിലൂടെ അതിനകത്തേക്ക് കടന്ന് പാവപ്പെട്ട ആളുകളുടെ വീടും പുരയിടവും ഒക്കെ കൈക്കലാക്കുക, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലുമൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ മദ്രസകൾ സ്ഥാപിക്കുക, പള്ളികൾ സ്ഥാപിക്കുക, ചെറിയ ചെറിയ പള്ളികളൊക്കെ വച്ചതിന് ശേഷം പിന്നീട് ചുറ്റുപാടുമുള്ള ഭൂമിയെല്ലാം, അത് ഭൂരിപക്ഷവും സർക്കാർ ഭൂമികളായിരിക്കും, ഇതെല്ലാം പള്ളികൾ, മറ്റനുബന്ധ കെട്ടിടങ്ങൾക്ക്, വിവാഹ ആലയങ്ങൾ, കല്യാണ മണ്ഡപങ്ങൾ, ഇങ്ങനെയുള്ള കടമുറികൾ, ഇതെല്ലാം ഉണ്ടാക്കി പള്ളിയുടെയും മഹല്ല് കമ്മിറ്റിയുടെയും ഒക്കെ പേരിലുണ്ടാക്കി ഈ സ്ഥലം ഏക്കർ കണക്കിന് അങ്ങ് കൈവശപ്പെടുത്തുകയാണ്. ഇത് ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലുമൊക്കെ സർവ്വസാധാരണമായിരുന്നു. യോഗി ആദിത്യനാഥ് സർക്കാർ ഉത്തർപ്രദേശിൽ ഇതിന് വലിയ മാറ്റം വരുത്തി. ഇപ്പോഴിതാ ഉത്തരാഖണ്ഡിലും 9,000 ഏക്കർ ഭൂമി ഇത്തരത്തിൽ അനധികൃതമായി കൈവശം വച്ചിരുന്ന ആളുകളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. 250ഓളം അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന മദ്രസകൾ പൂട്ടിക്കെട്ടി, 500ഓളം അനധികൃത കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തി. മാത്രമല്ല, ഓപ്പറേഷൻ കാലനേമിയിലൂടെ ഈ ഹിന്ദു നാമധാരികളായി ഹിന്ദുക്കളെ പോലെ ഒളിച്ചു കഴിയുന്ന ചിലരെ കണ്ടെത്തി എന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഇനിയും കൂടുതൽ, അതായത് ഈ പറയുന്ന ഇസ്ലാമിക തീവ്ര സംഘടനകൾ പല മേഖലകളിലും ഈ സംസ്ഥാനങ്ങളിലൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. അവർ പല തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വന്നിട്ടുണ്ട്. അതാണ് ഈ അനധികൃതമായി ഈ ഭൂമി മുഴുവൻ കൈയടക്കി വച്ചിരിക്കുക. അതെല്ലാം സർക്കാർ മോചിപ്പിച്ചു എന്ന് മാത്രമല്ല, ന്യൂനപക്ഷ വിദ്യാഭ്യാസ നിയമം സംസ്ഥാനത്ത് പാസാക്കാൻ പോകുന്നു എന്നാണ് അടുത്ത പ്രഖ്യാപനം. ഇതാണ് പുഷ്കർ സിംഗ് ധാമിയെ ഭയപ്പെടുന്നവരെല്ലാവരും പറയുന്നത്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് നടപ്പിലാക്കും. ഏകീകൃത സിവിൽ കോഡ് എന്ന് പറഞ്ഞപ്പോൾ ഭൂരിപക്ഷം ആളുകളും കളിയാക്കി ചിരിച്ചിരുന്നു. പക്ഷെ അത് ഇന്ന് സംസ്ഥാനത്ത് യാഥാർത്ഥ്യമാണ്. അതേ മുഖ്യമന്ത്രി തന്നെയാണ് സംസ്ഥാനത്ത് ന്യൂനപക്ഷ വിദ്യാഭ്യാസ നിയമം നടപ്പിലാക്കും എന്ന് പറയുന്നത്. ഏകീകൃത സിവിൽ കോഡുള്ള ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ന്യൂനപക്ഷ വിദ്യാഭ്യാസ നയം എന്നല്ലേ? ന്യൂനപക്ഷ വിദ്യാഭ്യാസ നിയമം എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകം വിദ്യാഭ്യാസ നിയമമെന്നല്ല. കാരണം സംസ്ഥാനത്ത് ഒട്ടനവധി മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മദ്രസകൾക്ക് അവർക്ക് ഇഷ്ടമുള്ള കരിക്കുലം പഠിപ്പിക്കാം, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഈ പറയുന്ന വിദ്യാർത്ഥികളെ പഠിപ്പിക്കാമെന്ന സ്ഥിതിയാണുള്ളത്. അത് മാറി മദ്രസകളിലും അനധികൃതമായി പ്രവർത്തിക്കുന്നവ പൂട്ടും, ഇല്ലാതെ പ്രവർത്തിക്കുന്ന അധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകളിലും കരിക്കുലം സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ കരിക്കുലമാക്കി മാറ്റും. അതാണ് ന്യൂനപക്ഷ വിദ്യാഭ്യാസ നിയമം മൂലം പുഷ്കർ സിംഗ് ധാമി ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വെച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു പരിഷ്കരണമാണ്, ഒരു വിവാദപരമായ പരിഷ്കരണമാണ് പുഷ്കർ സിംഗ് ധാമി കൊണ്ടുവരുന്നത് എന്ന് നിസ്സംശയം പറയാം. സാധാരണ നട്ടെല്ലുറപ്പില്ലാത്ത ഒരു ഭരണാധികാരിക്ക് ഇതൊരു സംസ്ഥാനത്ത് നടപ്പാക്കാൻ പ്രയാസമാണ്. കേരളത്തിലടക്കം പലയിടങ്ങളിലും തോന്നിയതുപോലെ കരിക്കുലം ഫോം ചെയ്ത് പഠിപ്പിക്കുന്ന പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുണ്ട്. മദ്രസകളടക്കം പ്രവർത്തിക്കുന്നുണ്ട്. ലീഗലും ഇല്ലീഗലുമായിട്ടുള്ള മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും പല സംസ്ഥാനങ്ങളിലും അങ്ങനെയുണ്ട്. എന്നാൽ ഇനി അങ്ങനെ വേണ്ട. മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികളും കുട്ടികളാണ്. അവരും ആധുനിക വിദ്യാഭ്യാസം നേടേണ്ടവരാണ്. അവർ മതവിദ്യാഭ്യാസം നേടിക്കോട്ടെ, പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ കരിക്കുലം മദ്രസകളിൽ പഠിപ്പിക്കണം എന്ന നിയമ ഭേദഗതിക്ക് ഉത്തർപ്രദേശ് സർക്കാർ തയ്യാറെടുക്കുകയാണ്. പറയുന്നത് പുഷ്കർ സിംഗ് ധാമിയാണ്. അതായത് ഏകീകൃത സിവിൽ കോഡ് യാഥാർത്ഥ്യമാക്കിയ ആദ്യത്തേതും ഏകവുമായ മുഖ്യമന്ത്രി അദ്ദേഹമാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് 9000 ഏക്കർ ഭൂമിയാണ് അനധികൃതമായി ലാൻഡ് ജിഹാദികൾ കൈവശം വച്ചിരുന്നത് മോചിപ്പിച്ചത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചുമ്മാതല്ല അദ്ദേഹം ആ സംസ്ഥാനത്ത് തുടർച്ചയായി തെരഞ്ഞെടുപ്പുകൾ വിജയിച്ച് തുടർഭരണം നേടുന്നതും. Web desk Tatwamayi News.